കേരളത്തിലെ യുവതി യുവാക്കൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തൊഴിലില്ലായ്മ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ തൊഴിലില്ലായ്മയല്ല, നമ്മൾ ഈ ഇട്ടാവട്ടത്ത് ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. അത് ശരിക്കും കണ്ടെത്താൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറയുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ, ഇപ്പൊ എൻ്റെ അടുത്ത് 3 മൊബൈൽ ഉണ്ട്. ഈ 3 മൊബൈൽ കംപ്ലൈന്റ് റിപ്പയർ എന്ന് പറഞ്ഞാൽ പലതവണ ഇപ്പൊ തന്നെ പോകാറുണ്ട്, മുമ്പും പോകാറുണ്ട്. അപ്പൊ നമ്മൾ ഈ മൊബൈൽ ഫോൺ ടെക്നോളജി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഒരു 6 മാസം പഠിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയിലാണെങ്കിലും വിദേശത്താണെങ്കിലും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാർ പഠിച്ചിറങ്ങിയ സെൽഫോണിക്സിലെ നമ്മൾ അനുപാട്ടം, സ്വന്തം അനുപാട്ടം നമ്മൾ കൂടിയുണ്ട്. അപ്പൊ നമ്മളെ കൂടെ സെൽഫോണിക്സിന്റെ MD നമ്മളെ സ്വന്തം അനുപാട്ടം കൂടിയുണ്ട്. അനുപാട്ടം നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം.
കുറെ കാലത്തിന് ശേഷം കാണുന്നത് അനുപാട്ടം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഇപ്പം എല്ലാവരും പെട്ടെന്ന് ജോലി കിട്ടണം, പിന്നെ എന്താ പറയുക, നല്ല ശമ്പളം കിട്ടണം. പക്ഷെ ആർക്കും ജോലി കിട്ടുന്നില്ല താനും, തൊഴിലവസരം തീരെ ഇല്ല എന്നാലും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കാന്ന് വെച്ചാൽ ഈ സെൽഫോണിക്സിൽ വന്നിട്ട് സെൽഫോൺ ടെക്നോളജി പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടുമോ?
ജോലി കിട്ടുമോന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിൽ ഇപ്പൊ എത്ര തൊഴിലവസരങ്ങൾ മൊബൈൽ മേഖലയിൽ ഉണ്ടാവുന്നു ഒന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റും ഇല്ല.
ആ, സത്യം എനിക്കറിയില്ല. ആയിരക്കണക്കിന് മൊബൈൽ ഷോപ്പ് കണ്ടിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇവിടെ കേരളത്തിൽ മാത്രം ആയിരക്കണക്കിന് വേക്കൻസീസ് ഉണ്ട്.
ഇപ്പൊ ഉണ്ട് സെൽഫോൺ ടെക്നീഷ്യന്റെ വേക്കൻസി ഉണ്ട് കേരളത്തിൽ.
ഉണ്ട്. നമുക്ക് നിലവിൽ ഇപ്പൊ എൻക്വയറീസ് ആയിട്ട് തന്നെ ആയിരക്കണക്കിന് വന്നിറങ്ങി വരുന്നുണ്ട്.
ഇവിടത്തേക്ക് വരുന്നുണ്ടല്ലേ? കാരണം സെൽഫോൺ എന്ന് വെച്ചാൽ കേരളം മൊത്തമല്ല, ഇന്ത്യയിലെ മൊത്തമല്ല, വേൾഡ് മൊത്തം ടെക്നീഷ്യൻ ഇതുവരെ ഏകദേശം 4000-ഓളം ടെക്നീഷ്യൻ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്,
4000+ ടെക്നീഷ്യൻ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് പുറം രാജ്യങ്ങൾ എങ്ങനെയാണ് സ്കോപ്പ്?
ലക്ഷക്കണക്കിന് സാധ്യത.
ലക്ഷക്കണക്കിന് വേക്കൻസി. ഇതാരും നിങ്ങൾക്ക് അറിയില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, തൊഴിലവസരമല്ല, തൊഴിൽ കണ്ടെത്താനുള്ള ഒരു ചിന്താഗതി കാര്യങ്ങളാണ് ശരിക്കും പ്രസവിച്ചത്. ഇവിടുത്തെ കോഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളിവിടെ 6 മാസം കൊണ്ട് ഈ ഒരു കോഴ്സ് പഠിപ്പിച്ചിട്ട് 100% ജോലിയിലേക്ക്.
ടെക്നീഷ്യൻ ആക്കും ജോലി. ഇവിടെ നിന്ന് വന്ന 6 മാസം പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. എവിടെ ലൊക്കേഷൻ?
അത് എല്ലാ ആളുകൾക്കും.
എവിടെ നമ്മൾ ലൊക്കേഷൻ?
നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്.
ഓപ്പോസിറ്റ് Cellphonix അല്ലേ?
അതെ,
ഞാൻ രണ്ടാം ഡൗട്ട് വെച്ചാല് ഇപ്പൊ നമുക്കിപ്പോ ലേഡീസിനും ജെന്റ്സിനൊക്കെ പഠിക്കാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും ലേഡീസിന് വളരെ സാധ്യത കൂടുതലാണ്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് ലേഡീസ് ഈ മേഖലയിലേക്ക് വരുന്നില്ല.
ആ ആ
മറ്റ് രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട്, അല്ലല്ല, ഒരുപാട് ലേഡീസ് ഈ മേഖലയിൽ വരുന്നുണ്ട്.
കുറവാണ് ചെയ്യുന്നുണ്ടല്ലേ?
പക്ഷെ കേരളത്തിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്.
ആ ആ ശരി. കമ്പയർ എസ്പെഷ്യലി ലേഡീസിന്റെ ഒക്കെ പ്രൈവസി പ്രശ്നം കാരണം പെൺകുട്ടികളുടെ ഫോണൊക്കെ നന്നാക്കണം. പെൺകുട്ടികൾ പഠിക്കുമ്പോൾ പെട്ടെന്ന് ജോലി കിട്ടും.
അതുകൊണ്ട് തന്നെ നമ്മൾ ഗേൾസിനായിട്ട് 50% സ്കോളർഷിപ്പോട് കൂടി, അതെ, സ്കോളർഷിപ്പോട് കൂടി 50% കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട്, സ്കോളർഷിപ്പ്, അതാ ഫീസ് സ്കോളർഷിപ്പ് 50% കൊടുക്കുന്നുണ്ട്. ജോലി 100% ഗ്യാരണ്ടി, സെൽഫോണിക്സിന്റെ ഗ്യാരണ്ടി.
100% ഗ്യാരണ്ടി.
അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സ് ചേരണം, ഇപ്പൊ എപ്പോഴും ചേരാം, എപ്പോഴും സ്ഥലത്തും ചേരാം നമുക്ക്.
ഏത് സമയത്തും നമുക്ക് അഡ്മിഷൻ.
ഈ വീട് ഇന്നാണ്, നിങ്ങൾക്ക് നാളെ ഒന്ന് ചേരാം. ഈ 360 ദിവസം ചേരാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. 6 മാസം കൊണ്ട് ഇന്ത്യയിലും വിദേശത്തും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കണമെങ്കിൽ നേരെ നമ്മളെ കോഴിക്കോട് Cellphonix അനുഭവം കണ്ടാൽ മതി. നമ്മൾ അത്രയും സുഹൃത്താണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു. കാരണം വെച്ചാൽ ഇനി ജോലി ഇല്ലാന്നാരും പറയരുത്. 6 മാസം കൊണ്ട് അടിപൊളി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ ആവാ. ഫ്യൂച്ചർ മൊബൈലിന്റെ കൊട്ടാരം, അത്രയും പല ലെവൽ മൊബൈലുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ച് ജോലി സാധ്യത കൂടുതലാണ്. അപ്പം ഈ ഒരു അവസരം എല്ലാവരും വിനിയോഗിക്കുക. അതുപോലെ എല്ലാവർക്കും ബൈ.